Welcome to Travelmaniac. ഇത് കാലത്ത് തന്നെയുള്ളൊരു യാത്രയാണ്. ഈ സമയം വെയിൽ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഉച്ചയായിന്ന്. പക്ഷേ ഇത് ഏഴ് മണിക്ക് മുൻപ് ആറ് ഇരുപത് ആ സമയമാണ് കാലത്ത്. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. ബർദുബായിലുള്ള ടെമ്പിൾ ഇപ്പം ശിവനും കൃഷ്ണനും ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ശിവൻ്റെ അമ്പലം അടച്ചിട്ടൊക്കെയാണ്, കൃഷ്ണൻ്റെ അമ്പലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കുറേ ആയിട്ട് പോവാറില്ല അവിടേക്ക്. അപ്പോൾ ഇന്ന് കാലത്ത് അവിടെ പോയി തൊഴാൻ വെച്ചു. കൃഷ്ണൻ്റെ അമ്പലവും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ കണ്ടിട്ട് കുറച്ചായി. ജബലാലിയും അബുദാബി അമ്പലങ്ങളിലാണ് ഇപ്പോൾ പോവാറ്. അപ്പം അങ്ങനെ ഞങ്ങളൊരു അമ്പല ദർശനത്തിന് ഇറങ്ങിയതാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട്. നല്ല ചൂടുണ്ട് പുറത്ത്, പാർക്കിംഗ് കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ പഴയ വഴികളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. നമ്മുടെ ഇൻഫിനിറ്റി ബ്രിഡ്ജ് വഴി ഷിൻഡാഗ ടണലിൻ്റെ അതിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പഴയ വഴികളിൽ ഭയങ്കര മാറ്റങ്ങൾ വന്ന് നിറച്ച് ബ്രിഡ്ജുകളും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും ബർദുബായ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ അതേപോലെ തന്നെയാണ്. പണ്ടത്തെ നിറച്ച് ബിൽഡിങ്ങുകളും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള റോഡും ഒക്കെ ആയിട്ടുള്ള വഴികൾ ഭയങ്കര നൊസ്റ്റാൾജിയാണത്. വർഷങ്ങളായിട്ട് ഇതുപോലെ തന്നെയാണ്. ഞാൻ വരുന്ന തൊണ്ണൂറ്റി എട്ട് തൊട്ട് ഞാൻ കാണുന്ന അതേ വഴികളാണ് ഇതൊക്കെ. അതൊരു ഭയങ്കര നൊസ്റ്റാൾജിയാണ് അമ്പലത്തിൽ പോകുമ്പോൾ. അതുപോലെ തന്നെ അവിടെ ഇറങ്ങിയിട്ട് നടക്കുമ്പോഴുള്ള ആ വഴികളും അതെ നല്ല രസമാണ്. എട്ട് മണിയാകുമ്പോഴത്തേക്കും പിന്നെ അമ്പലം തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. പാർക്കിങ്ങിന് പൈസ ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതാ ഈ ഏരിയയിലേക്ക് എടുത്തു. ഈ ബിൽഡിങ് കണ്ടപ്പോൾ നല്ല രസം തോന്നി. പക്ഷേ അതിൻ്റെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്ക എടുക്കാൻ ഓർമ്മ അത്ര ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അവിടെ പാർക്കിംഗ് കിട്ടി. അവിടെ നിന്ന് ഇറങ്ങി നടന്നു. ആ പഴയ വഴികൾ, പഴയ ഏരിയ, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് കടന്നു കഴിഞ്ഞാൽ മോസ്കിൻ്റെ പിന്നിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ അമ്പലമെത്തി. അപ്പോൾ ചൂടൊക്കെ ഉണ്ടെന്ന് വെച്ചാലും നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ അധികം വെയിലൊന്നും അത്ര, ബിൽഡിങ്ങുകളുടെ തണലുള്ളത് കൊണ്ട് അത്ര വെയിൽ വെയിൽ വരുന്നില്ല. Bur Dubai Sreekrishna temple manage ചെയ്യുന്നത് Mercantile Hindu Community of Thatta, Sindhi Sindhi കമ്മ്യൂണിറ്റിയാണ്. M H C T S എന്ന് പറയും. ആ കമ്മ്യൂണിറ്റിയാണ് ഇത് മാനേജ് ചെയ്യുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലാണ് ഈ ടെമ്പിൾ കോംപ്ലക്സ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്നാണ് പറയുന്നത്. ശിവമന്ദിർ, കൃഷ്ണ മന്ദിർ, ഗുരുദ്വാര മൂന്നും കൂടിയിട്ട്. ഇപ്പോൾ കൃഷ്ണ മന്ദിർ മാത്രമേ ഉള്ളൂ. ശിവ ശിവമന്ദിറും അതിൽ അതിൻ്റെ അകത്ത് തന്നെ സ്റ്റെപ്പ് കയറിയിട്ടായിരുന്നു ഗുരുദ്വാര. അതും ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ശിവമന്ദിറും ഗുരുദ്വാരയും കൂടി ജബൽ അലിയിലേക്ക് റീ റീലൊക്കേറ്റ് ചെയ്തു. അപ്പോഴാണ് അത് ക്ലോസ് ചെയ്തത്. ഇപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മൂന്നാം തീയതിയാണ് ഈ ശിവമന്ദിറും ഗുരുദ്വാരയും കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തത്. ഇരുപത്തിരണ്ടില് അവിടെ ജബൽ അലിയിൽ അത് ആ ടെമ്പിൾ ഓപ്പൺ ആവ്, അതുപോലെ അത് എന്തായാലും പണി തുടങ്ങിയിട്ടുണ്ട് ആ സമയത്ത്. ഇരുപത്തിനാലില് ജനുവരി മൂന്നാം തീയതിയാണ് ഈ ഭാഗം ക്ലോസ് ചെയ്തത്. ഇപ്പോൾ ഇവിടെയുള്ള ഇത് ശിവമന്ദിറിലേക്കുള്ള വഴിയാണ്. ഇവിടെയുള്ള കടകളൊക്കെ അവിടെ അങ്ങനെ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് നടന്നത്. അമ്പലത്തിൻ്റെ അകത്ത്, ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അകത്തായാലും ശിവൻ്റെ അമ്പലം ഉള്ളപ്പോൾ അതിൻ്റെ അകത്തും ഒന്നും നമുക്ക് മൊബൈലും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കടകളൊക്കെ അതുപോലെ തന്നെ അന്ന് ശിവമന്ദിറിൻ്റെ അവിടേക്ക് പോകുമ്പോഴുള്ള വഴിയുള്ള കടകളൊക്കെ ഉണ്ട്. ഏർലി മോർണിംഗ് ആയിരുന്ന എല്ലാ കടകളും തുറന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കടകളിലേക്ക് വരാൻ വേണ്ടി തന്നെ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ ഗലിയുടെ ഉള്ളിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അബ്ര ക്രോസ് ചെയ്യുന്ന ആൾക്കാരെയും അബ്ര അബ്ര ബോട്ടുകളെയും ഒക്കെ കാണാമെന്നുള്ളതുകൊണ്ട് ഒന്ന് അങ്ങോട്ട് പോയതാണ്. മുൻപ് ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ വലിയ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയാണ് വലിയ ക്യൂ വരാറ്. അങ്ങനെ ഞങ്ങൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. പാർക്കിങ്ങൊക്കെ വേഗം കിട്ടി. ഈ ടെമ്പിൾ കോംപ്ലക്സ് ഒക്കെ പണിയാനുള്ള അനുവാദം കൊടുത്തത് Sheikh Rashid bin Saeed Al മക്തുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ. ജബലാലിൽ തുടങ്ങിക്കുന്ന അമ്പലം അതൊരു സിക്സ്റ്റി മില്യൺ ദിറംസിൻ്റെ അപ്രോക്സിമേറ്റ് കോസ്റ്റ് വരുന്ന ഒരു കൺസ്ട്രക്ട് ചെയ്ത അത്രയും അത്രയും പൈസ കൊണ്ട് കൺസ്ട്രക്ട് ചെയ്ത ഒരു ടെമ്പിളാണ്. അത് ഭയങ്കര വലിയ ടെമ്പിളാണ്. ഇതൊക്കെ ചെറിയ അമ്പലമാണ്. ഈ ശിവൻ്റെ അമ്പലം ഉണ്ടായിരുന്നപ്പോഴാണെങ്കിൽ അത് വളരെ പഴയ ബിൽഡിങ്, അതിൻ്റെ മുകളിലത്തെ തട്ടിലായിരുന്നു. അതായത് താഴത്ത് ഷോപ്പുകളുടെ old souk, Bur Dubai old souk എന്നാണ് ഇതിന് പറയുന്നത്. അതിലുള്ള കടകളുടെ മുകളിലായിരുന്നു അതൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെ അമ്പല ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി പാർക്കിംഗ് ചെയ്തിടത്തേക്ക് നടന്നു. പിന്നെ നമ്മൾ സാധാരണ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാലുള്ളൊരു പരിപാടിയാണ് ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാനുള്ളത്. പ്രത്യേകിച്ച് മക്കൾ കൂടെ ഉണ്ടെന്ന് വെച്ചാൽ അപ്പോൾ എന്തെങ്കിലും ദോശ, പൂരി അതുപോലെ കഴിക്കലുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ കരാമയിൽ കൂടെയാണ് പോകുന്നത്. കരാമയിലുള്ളൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കയറി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്.
അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന പോലെ തന്നെ ഏഴര ആകുമ്പോഴത്തേക്കും നമ്മളുടെ തൊഴലൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഇതൊരു അടിപൊളി അമ്പല ദർശനമായിരുന്നു. നല്ല സുഖമായിട്ട് തൊഴാനുമൊക്കെ പറ്റി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.